വിശുദ്ധ തെരേസയുടെ തിരഞ്ഞെടുപ്പുകൾ. ഹിമാലയ സാനുക്കളിലെ ഒരു വിശുദ്ധ സ്ഥലത്തേക്ക് പുണ്യയാത്രയിലായിരുന്നു ആ വൃദ്ധ സന്യാസി. പാതി വഴിയിൽ തെല്ലൊരിടവേളക്കായി തങ്ങിയ പർണശാലയിൽ അവിടെ നിന്ന് വീണ്ടും യാത്ര പുറപ്പെടും മുമ്പ് ആ പർണശാലയുടെ ആശ്രമാധിപൻ ഈ സന്യാസിയോട് പറഞ്ഞു, ദേ നേരം സന്ധ്യയാകുന്നു, മാത്രമല്ല തണുത്ത കാറ്റും പതിവില്ലാത്ത പൊടിമഞ്ഞും അതോടൊപ്പം ദുർഘടപാതയും, എങ്ങനെ അവിടം വരെ എത്തിപ്പെടും? ചെറുപുഞ്ചിരിയോടും വലിയ ആത്മവിശ്വാസത്തോടും കൂടെ ഈ സന്യാസി മറുപടി പറഞ്ഞു, ആദ്യം എൻ്റെ ഹൃദയം അവിടെ എത്തും, പിന്നെ എന്നിൽ ബാക്കിയുള്ളത് അവിടെ എത്തിച്ചേരാൻ എളുപ്പമായി. ആദ്യം ഹൃദയം, പിന്നെ ബാക്കി സർവ്വതും. 18-ാം വയസ്സിൽ ദൈവത്തെ അന്വേഷിച്ചിറങ്ങിയ സ്പെയിനിലെ ആവിലായിൽ നിന്നുള്ള തെരേസ എന്ന പെൺകുട്ടിയുടെ അനുഭവം അതായിരുന്നു. സ്വമനസ്സിൻ്റെ സംഘർഷങ്ങളും സംശയങ്ങളും അവൾക്കുണ്ടായിരുന്നു. അതോടൊപ്പം പിതാവ് ഉൾപ്പെടെയുള്ള പലരും തടസ്സം നിന്നെങ്കിലും അതെല്ലാം അതിജീവിച്ച് അവൾ സന്യാസത്തിനിറങ്ങി. 31-ാം വയസ്സിലാണ് സമ്പൂർണ്ണ സമർപ്പണം നടത്തി സർവസംഘ പരിത്യാഗിയായി ദൈവത്തിനു വേണ്ടി മാത്രമുള്ള ഒരു ജീവിതം സമാരംഭിച്ചത്. സുഹൃതസരണി എന്ന ഗ്രന്ഥത്തിൽ ഇങ്ങനെ സന്യാസത്തിനായി ചേർന്നതിനെ പറ്റി തെരേസ എഴുതിയത് ഇപ്രകാരമാണ്: ഒരു നല്ല ആഗ്രഹം വീണ്ടും വീണ്ടും മനസ്സിൽ ഉണ്ടാകുന്നയാണെങ്കിൽ ഭയം നിമിത്തം അത് പ്രാവർത്തികമാക്കാൻ മടിക്കരുത്. ദൈവത്തെ പ്രതി മാത്രം സന്യാസ സഭകളിൽ നിർമ്മലതയോടുകൂടെ ജീവിക്കുകയാണെങ്കിൽ എന്തെങ്കിലും ദോഷം വരുമെന്ന് കരുതേണ്ട, ഭയപ്പെടേണ്ട. ഒരിക്കലും ഒന്നിനെയും ഭയപ്പെടാതെ ഒരാൾ ജീവിക്കേണ്ടിടമാണ് സന്യാസ ഭവനങ്ങൾ. ഭൂമിയിൽ ഒരു സ്വർഗമുണ്ടെങ്കിൽ അങ്ങനെ ഒന്നാണ് ഈ സന്യാസ ഭവനങ്ങൾ. ആത്മസംതൃപ്തി അശേഷം കാംക്ഷിക്കാതെ ദൈവത്തെ പ്രസാദിക്കുന്നത് കൊണ്ട് മാത്രം പൂർണ്ണ സംതൃപ്തി അടയുന്നവർക്ക് സന്യാസ ഭവനങ്ങളിലെ സന്യസ്ത ജീവിതം, സമർപ്പണ ജീവിതം ഏറ്റവും സന്തോഷകരമായി അനുഭവപ്പെടും. അതാണ് സുഹൃത സരണി 13-ാം അധ്യായത്തിന്റെ 7-ാം ഖണ്ഡികയിൽ പറയുക. മഠത്തിൽ പ്രവേശിച്ച കാലം മുതൽ സ്വാഭാവികമായും അവൾ നിരന്തരം പ്രാർത്ഥിക്കുവാൻ സമയം കണ്ടെത്തിയിരുന്നു. അതോടൊപ്പം തെരേസ ഒത്തിരി വായിക്കുമായിരുന്നു. തൻ്റെ പിതാവിൽ നിന്ന് ലഭിച്ച വലിയ ഒരു സ്വാധീനമായിരുന്നു അത്.
അതോടൊപ്പം തന്നെ മേലധികാരികളുടെയും മറ്റുള്ളവരുടെയും ഒക്കെ നിർബന്ധത്തിന് വഴങ്ങി അവൾ എഴുതുകയും ചെയ്യുമായിരുന്നു. ആവിലായിലെ തെരേസ എഴുതിയ മിസ്റ്റിക് കവിതകളിൽ ഒരു കവിത ഇപ്രകാരമാണ്: ഒന്നും നിന്നെ ഭയപ്പെടാതിരിക്കട്ടെ, ഒന്നും നിന്നെ അസ്വസ്ഥതപ്പെടുത്താതിരിക്കട്ടെ, എല്ലാം കടന്നു പോകും, ഈശ്വരൻ മാത്രം മതി. എല്ലാം കടന്നു പോകും, ഈശ്വരൻ മാത്രം മതി. അവൾ തുടർന്നെഴുതി, കുരിശുകളും ദൗർഭാഗ്യങ്ങളും അവഗണനകളും വന്നാലും ദൈവം നിന്നിൽ ഉണ്ടെങ്കിൽ ഒന്നിനും നിനക്ക് കുറവില്ല. ലോക സൗഭാഗ്യങ്ങൾ കടന്നു പോകട്ടെ, വ്യർത്ഥ സന്തോഷങ്ങളും പോകട്ടെ, എല്ലാം നഷ്ടമായാലും ഈശ്വരൻ മാത്രം മതി. എല്ലാം നഷ്ടമായാലും ഈശ്വരൻ മാത്രം മതി. അങ്ങനെ ഈശ്വരനെ ധ്യാനിച്ച് വിശിഷ്ട നിധി ജീവിതത്തിൽ കണ്ടെത്തിയവളാണ് ആവിലായിലെ അമ്മ ത്രേസ്യ. 1565-ൽ എഴുതിയ ആത്മകഥയിൽ അവൾ ക്രിസ്തുവിനെ വിളിച്ചത് എല്ലാ സൗന്ദര്യങ്ങളെയും കാൾ അതിശയിപ്പിക്കുന്ന സമ്പൂർണ്ണ സൗന്ദര്യമേ എന്നാണ്. ബുക്ക് ഓഫ് ലൈഫ് എന്ന ആകൃതിയിൽ അവൾ എഴുതി, ക്രിസ്തുവിൻ്റെ അതിരറ്റ സൗന്ദര്യം അവിടുത്തെ ദർശിച്ച മാത്രയിൽ എന്നിൽ പതിഞ്ഞു. കർത്താവിൻ്റെ സൗന്ദര്യം കണ്ട നാൾ മുതൽ അവിടത്തോട് തുലനം ചെയ്യാവുന്ന ആരെയും ഞാൻ കണ്ടില്ല. അതാണ് ബുക്ക് ഓഫ് ലൈഫിൻ്റെ 37-ാം അധ്യായത്തിൻ്റെ 5-ാം ഖണ്ഡികയിൽ പറയുക. കടുത്ത സഹനങ്ങളിലൂടെ കടന്നുപോയ ധീര വനിതയാണ് ആവിലായിലെ അമ്മ ത്രേസ്യ. 20 വയസ്സ് മുതൽ 67-ാം വയസ്സിൽ മരിക്കുന്നതുവരെ നിരന്തരം സഹനങ്ങളുടെ പാതയിലൂടെയാണ് അവൾ ചലിച്ചത്. അത് മാറാത്ത രോഗങ്ങളുടെയും പലപ്പോഴും കടന്നു വന്ന എതിർപ്പുകളുടെയും വിമർശനങ്ങളുടെയും വിലക്കുകളുടെയും ഒക്കെ രൂപത്തിൽ ഈ സഹനങ്ങൾ നിരന്തരം അവളിലേക്ക് കടന്നു വന്നു. എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് അനുദിനം തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ എന്ന ആ ഗുരുവചനം അവൾ സദാ ഓർത്ത് ധ്യാനിച്ച് ജീവിതത്തിലെ ഈ കുരിശുകളെ അവൾ പുൽകി. ഒരിക്കൽ അവൾക്കൊരു ദിവ്യദർശനമുണ്ടായി. ദർശനത്തിൽ ക്രൂശിതനായ ക്രിസ്തു പ്രത്യക്ഷപ്പെട്ട് കുരിശിലെ ഈ ആണി നീ ശ്രദ്ധിക്കുക, നീ എൻ്റെ വധുവാണ്, എൻ്റെ ബഹുമതി നിൻ്റേതും നിന്റെ ബഹുമതി എൻ്റേതുമാണ്.
അതാണ് അവൾക്ക് ദർശിച്ചത്. മാത്രമല്ല, സഹനങ്ങളിലൂടെ സമർപ്പണത്തിൻ്റെയും സാഫല്യത്തിൻ്റെയും ഔന്നത്യം അവൾ സ്വന്തമാക്കി. ക്രൂശിതനണിഞ്ഞ ആ മുൾമുടി തൻ്റെ ശിരസിൽ തിളക്കമാർന്ന ഒരു കിരീടമായി അവൾ അനുഭവിച്ചു. അങ്ങനെ ആത്മകഥയിൽ അവൾ കുറിച്ചതിതാണ്: സ്നേഹമുള്ള വഴികാട്ടിയും സുഹൃത്തുമായി ക്രിസ്തു ഉള്ളിലുണ്ടെങ്കിൽ, ഹൃദയത്തിൽ ഈശ്വരൻ വസിക്കുന്നുണ്ടെങ്കിൽ എല്ലാം അതിജീവിക്കാനാകും. ക്രിസ്തു കൂടെയുണ്ടെങ്കിൽ എല്ലാം അതിജീവിക്കാനാകും. അവളുടെ കൂടെ താമസിച്ചിരുന്ന സഹോദരിമാർ പ്രാർത്ഥനയെപ്പറ്റി എഴുതാൻ ആവശ്യപ്പെട്ടപ്പോൾ രചിച്ചതാണ് സുകൃത സരണി എന്ന പുസ്തകം. 42 അധ്യായങ്ങളിൽ ആദ്യ 22 അധ്യായങ്ങളിലും പ്രാർത്ഥനയെപ്പറ്റി കാര്യമായി അവൾ പ്രതിപാദിച്ചില്ല. കാരണം പ്രാർത്ഥിക്കുന്നതിന് മുൻപ് ആവശ്യമായ 3 കാര്യങ്ങളെ അവൾ വ്യക്തമാക്കുകയായിരുന്നു ആദ്യ 22 അധ്യായങ്ങളിൽ. പരസ്പര സ്നേഹം, സമസ്ത സൃഷ്ടികളിൽ നിന്നുള്ള നിസ്സംഗത, യഥാർത്ഥമായ വിനയം അഥവാ എളിമ. ഇത് മൂന്നുമാണ് ദൈവവുമായുള്ള ബന്ധത്തിലും പ്രാർത്ഥനയിലും മുൻപ് ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ ആവശ്യമെന്ന് തെരേസ ഓർമ്മിപ്പിക്കുകയായിരുന്നു. എല്ലാറ്റിൻ്റെയും മൂലക്കല്ല് നല്ല മനസ്സാക്ഷിയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതാണ് സുകൃത സരണിയുടെ 5-ാം അധ്യായം 3-ാം വാക്യത്തിൽ അവൾ പഠിപ്പിക്കുന്നത്. അങ്ങനെ തന്നോടൊപ്പം താമസിച്ചിരുന്നവരെയും താൻ ജീവിച്ചിരുന്ന കാലത്തെയും മാത്രമല്ല, തൻ്റെ ജീവിത വെളിച്ചം കൊണ്ട്, പ്രബോധനം കൊണ്ട് അവൾ പ്രഭാമയമാക്കിയത്. വടക്കേ മലബാറിൽ മാഹിയമ്മ എന്ന പേരിൽ നാം സ്നേഹമോടെ വിളിക്കുന്ന ആ തപസ്വിനി നമ്മെയും വിശുദ്ധിയിൽ തഴുകുന്നു. നമ്മളുടെയും ഹൃദയം നാം ആഗ്രഹിക്കുന്നിടത്ത് എത്തുവാൻ, ജീവിതത്തിലെ ബാക്കി സർവ്വതും അതിനോടൊപ്പം ഒരുമിച്ച് ചേർക്കാൻ പ്രചോദിപ്പിക്കുന്നു. തെരേസയുടെ തിരഞ്ഞെടുപ്പുകൾ നമ്മുടെയും തിരഞ്ഞെടുപ്പുകളാകാം. ദൈവം അനുഗ്രഹിക്കട്ടെ.